സമയത്ത് തന്നെ നേരിട്ട് പണം നൽകുന്ന ദ്വിതല സംഭരണ മാതൃക നടപ്പിലാക്കാനാണ് നാം ശ്രമിക്കുന്നത്. ഈ അടുത്ത വിളവെടുപ്പിൽ പാലക്കാട് അത് നടപ്പാക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ച സുഭിക്ഷ കേരളം, ആ പദ്ധതി കാർഷിക രംഗത്ത് വലിയൊരു ജനകീയ മുന്നേറ്റമായി മാറി. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള കാര്യങ്ങൾ വീട്ടുമുറ്റത്തെ കൃഷി മുതൽ വലിയ ഫാമുകൾ വരെ ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമായി.
ഇൻഫോം സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ വാക്കുകളിലേക്ക് എത്താം ഒരിടവേളയ്ക്ക് ശേഷം.
ബന്ധങ്ങൾക്ക് വർണ്ണമേകൂ, ലോകത്തിന് വർണ്ണമേകൂ.
Birla Opus Paints.
പ്രകൃതി നമുക്കായി കരുതി വച്ചിരിക്കുന്നു അത്യപൂർവ ഔഷധങ്ങൾ. അവ ശ്രദ്ധാപൂർവം ശേഖരിച്ച് 450-ലേറെ ആധികാരിക ആയുർവേദ ഔഷധങ്ങളാക്കി മാറ്റുന്നു ഔഷധി. രാജ്യമൊട്ടാകെ സാന്നിധ്യം. ഔഷധി ഔഷധമാണ്, അത്ഭുതമല്ല. ഒരു കേരള സർക്കാർ സ്ഥാപനം.
ആ ബക്കറ്റ് മാറ്റി ഗ്രാഫീൻ ബക്കറ്റ് എടുക്കണേ.
ഗ്രാഫീനോ?
തികച്ചും പുതിയ ഗ്രാഫിൻ ടെക്നോളജിയുള്ള ഏഷ്യൻ പെയിന്റ്സ് അൾട്ടിമ പ്രൊട്ടക്ട്, പായലിനും പൂപ്പലിനും ultimate protection.
5 PM News brought you by
Newton LED Germany, the brighter way of living.
Malabar Gold and Diamonds, the responsible jeweller.
Milma ice cream, friends and flavours.
Inform സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ് തത്സമയം.
വേദനിപ്പിക്കുന്ന ഒന്നാണ്.